പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
ഞാൻ വ്യക്തമായി പറയാം, ഈ പ്രായത്തിൽ മേയറായിട്ടുണ്ട് എങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായ കനത്ത തോൽവിക്ക് പിന്നാലെ തലസ്ഥാനത്തെ CPIM പൊട്ടിത്തെറി.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു.
യദുവിനെ നടു റോഡിൽ തടഞ്ഞു നിർത്തിയ കേസിൽ കോടതി ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.
6 പ്രതികൾക്കും നോട്ടീസ് പോലീസുകാർക്ക് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്.
സമാധാനമായല്ലോ.
കോടതി അന്ന് പറഞ്ഞ പോലെ തന്നെ ചെവിക്ക് പിടിച്ച് കേസെടുപ്പിച്ച പോലെയാണ് ചെവിക്ക് പിടിച്ച് തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് അവരെ വരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പൊ മേയറല്ലല്ലോ, സാധാരണ എന്നെ പോലെ യദു എന്ന് പറയും പോലെ ആര്യ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അതുകൊണ്ട് ഇപ്പൊ ആ കോടതി ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്, റിപ്പോർട്ട് ഇവർക്ക് നോട്ടീസ് അയച്ച് ഇവരെ കോടതി വിളിച്ചു വരുത്തണമെന്നുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
കുറ്റവിമുക്തർ ആക്കിയവരെ വീണ്ടും വിളിപ്പിച്ച് വരുത്തി
പ്രതികളാക്കിയിട്ടുണ്ട്. കോടതി വിളിപ്പിക്കും. ഇപ്പൊ മേയറും ഒന്നും അല്ലല്ലോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.